പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവാം ദൈവമേ, ഈ സമയത്തിനായി ഞങ്ങളങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രത്യേക ദൈവമായ കർത്താവെ, ഈ ഭവനത്തിൽ പ്രകാരം കൂടി വരുവാനിടയായതിൽ ഞങ്ങളങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് സിസിലി ജോൺസൺ നായരുടെ മകൾക്കായി ഞങ്ങളങ്ങേക്ക് മഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുകയാണ്. പ്രത്യേക ദൈവമേ, ഈ നാളുകളിൽ സാമൂഹ്യ പ്രവർത്തക എന്നതിന് അപ്പുറത്ത് ബെസ്റ്റ് സോഷ്യൽ വർക്ക് അവാർഡ് വാങ്ങിച്ച് ധാരാളം അവാർഡുകൾ വാങ്ങിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയിരിക്കുന്നു. കർത്താവ്, അപ്രകാരം അതിന്റെ ഒരു ഒരു അനുമോദന ചടങ്ങായിട്ട് പ്രകാരം ക്രമീകരിപ്പാനും ദൈവം ഞങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നുവല്ലോ. അവിടെ ഞങ്ങൾ കൂടിയിരിക്കുകയും ഞങ്ങളെ നയിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ചടങ്ങ് ആരംഭിക്കുകയാണ്. കഞ്ഞിക്കുഴി സി എസ് ഐ ചർച്ച് ഇടവ പട്ടക്കാരനും ചേലച്ചോട് C S I district ചെയർമാനുമായ റവറന്റ് ഡോക്ടർ കെ ഡി ദേവസ്യ അച്ഛൻ, മലേറിയ സംരക്ഷണ സമിതിയുടെ മുൻ ജനറൽ സെക്രട്ടറി, ഇപ്പോൾ എക്സിക്യൂട്ടീവ് അംഗമായിരിക്കുന്ന ശ്രീ എ എസ് ആൻഡ്രൂ സാറ്, ഏറ്റവും മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ബാബ ഡോക്ടർ ബാബ സാഹിബ് അംബേദ്കർ അവാർഡിന് അർഹയായ, രണ്ടായിരത്തി പതിനഞ്ചിലെ അർഹയായ ശ്രീമതി സിസിലി ജോൺസൺ, അടുത്തിടെ കേരള ഗവൺമെൻറ്റിൻ്റെ സാംസ്കാരിക സാംസ്കാരിക വകുപ്പ് സ്ത്രീ സമത്വത്തിനായി സാംസ്കാരിക മുന്നേറ്റ മുന്നേറ്റം സാമൂഹ്യ പ്രവർത്തകയ്ക്കുള്ള സമം അവാർഡ് നേടിയ കരസ്ഥമാക്കിയ സിസിലി ജോൺസൺ, ഇങ്ങനെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും കേരള സർക്കാരിന്റെയും വിവിധ സംഘടനകൾ, ജീവകാരുണ്യ സംഘടനകളൊക്കെ മികച്ച സാമൂഹ്യ പ്രവർത്തകയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ആ, തള്ളക്കാനത്ത് താമസിക്കുന്ന കൊച്ചുവീട്ടിൽ ശ്രീമതി സിസിലി ജോൺസനെ അഭിനന്ദിക്കുക എന്നുള്ളത് നമ്മുടെ മാസിന്റെ ഒരു ആക്റ്റീവ് മെമ്പർ ആയിരുന്ന അഭിനന്ദിക്കുക എന്നുള്ളത് ഏറ്റവും അനുയോജ്യമായ ഒരു ആവശ്യമായി ആ, നമുക്ക് തോന്നുകയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ഇപ്പോൾ ഈ പരിപാടി ഇവിടെ നടക്കുകയും ചെയ്യുന്നത്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനും വിശിഷ്ട അതിഥിയുമായി നമ്മുടെ പട്ടക്കാരൻ അച്ഛനെ K D doctor K D Devasya അച്ഛനെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ മാസിൻ്റെ എക്സിക്യൂട്ടീവ് അംഗം Shri A S Andrew sir സന്നിഹിതനായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ സിസിലി ജോൺസന് അംബേദ്കർ അവാർഡ് നേടിയപ്പോൾ അപ്പോൾ മാസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആൻഡ്രൂ സാറായിരുന്നു. അനുയോജ്യമായൊരു സ്വീകരണം നമ്മൾ കഞ്ഞിക്കുഴിയിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. അദ്ദേഹം രാവിലെ തന്നെ ഇതിൽ എത്തിച്ചേരുകയും ഇവിടെ സന്നിഹിതനായിരിക്കുകയും ചെയ്യുന്ന ആൻഡ്രൂ സാറിനോടുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ സിസിലി ജോൺസനെയും ഇവിടെ ഈ ലളിതമായ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ദേവസ്യ അച്ഛനെ ക്ഷണിക്കുകയും ചെയ്യും.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ പെട്ടെന്നാണ് ഇപ്രകാരം ഒരു ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തതെങ്കിലും അത് ഏറ്റവും യുക്തമായതും അഭികാമ്യമായതുമാണ് എന്നുള്ള കാര്യത്തിൽ അല്പം പോലും സംശയം ഇല്ല. ഒരുപക്ഷെങ്കിൽ നമ്മുടെ നാടിൽ നാട്ടിൽ സമൂഹത്തിൽ ഇപ്രകാരം വ്യത്യസ്തമായ വിധത്തിൽ വർക്ക് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകളിൽ അതിലേറ്റവും ഒരു ബെസ്റ്റ് സോഷ്യൽ വർക്കർ എന്നുള്ള ഒരു പദവിയിൽ എത്തിച്ചേരുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ അപ്രകാരം ഒരു അവാർഡല്ല ഇത്. ഈ ഇവിടെ ഇരിക്കുന്ന ഇത്രത്തോളം ഈ ഗിഫ്റ്റുകൾ അല്ലെങ്കിൽ ട്രോഫികൾ, പ്രസൻറ്റേഷൻസുകൾ ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നത് അങ്ങനെ പല പ്രാവശ്യം പല വേദികളിൽ ലഭിച്ചതായ അവാർഡുകളാണ്. അതിനാൽ തീർച്ചയായിട്ടും സിസിലി ജോൺസൺ എന്ന വ്യക്തിയെ അഭിനന്ദിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ അനുമോദിക്കുക എന്നുള്ളതും അത് ഏറ്റവും ഉചിതമായ ഒരു കാര്യമായിട്ട് ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായിട്ടും ഇത് സംഘടിപ്പിച്ച പ്രിയപ്പെട്ട എല്ലാ അതിന് ലീഡേഴ്സിനോട് ഞാൻ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. സർവശക്തനാം ദൈവം അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടെ ഞാൻ ഈ സമയത്ത് ഏറ്റവും പ്രിയപ്പെട്ട സിസിലി ജോൺസൺ അവരുകളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. സർവശക്തനാം ദൈവം ധാരാളമായി ഇനിയും സോഷ്യൽ വർക്ക് സ്ഥാനത്ത് ബെസ്റ്റ് അവാർഡുകൾ വാങ്ങിക്കാനുള്ളതായ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഞാനായിരിക്കുന്ന കഞ്ഞിക്കുഴി സഭ മാത്രമല്ല, ചേലച്ചുവട് ജില്ലാ ചെയർമാൻ എന്ന നിലയ്ക്ക് ജില്ലാ ജില്ലയിലെ മുഴുവൻ ശുശ്രൂഷകരുടെയും പേരിലുള്ളതായ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. Thank you.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ദേവസ്യാച്ചൻ, മാസിൻ്റെ general secretary Shri C I Johnson sir, വിവിധ മേഖലകളിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ധാരാളം അവാർഡുകൾ വാങ്ങിയ ശ്രീമതി സിസിലി ജോൺസൺ, ഞാനീ ചടങ്ങിൽ പങ്കെടുത്തത് വളരെ സന്തോഷം എനിക്കുണ്ട്. സിസിലി ചേച്ചിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ഞാൻ മാസിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിലാണ്. ചേച്ചി അന്ന് വനിതാ വിഭാഗത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, നല്ലൊരു പ്രവർത്തകയായിരുന്നു. ആ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ചേച്ചിക്ക് പല ചെറിയ ചില കേസുകളുണ്ടായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാനത് പേഴ്സണലായിട്ടൊക്കെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരുപാട് സമരങ്ങൾ നടത്തിയതിൻ്റെ പേരിലുള്ള അരി സമരങ്ങൾ, അരി സമരം തൊട്ടുള്ള മൂന്നാല് സമരത്തിൻ്റെ പേരിൽ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിരുന്നു. അതൊക്കെ നമ്മൾ സംഘടനാപരമായിട്ട് അത് പിന്നെ അതൊക്കെ സെറ്റിൽ ഇടപെട്ട് സെറ്റിൽ ചെയ്തു. അപ്പോൾ ചേച്ചിയുടെ നല്ല പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് ഞാനന്ന് ഈ ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിൻ്റെ ഒരു ട്രസ്റ്റ് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങോട്ട് എഴുതുകയും ഇവരുടെ പ്രവർത്തനങ്ങൾ പറ്റി എഴുതു ബോധ്യപ്പെടുത്തുകയും ആ ട്രസ്റ്റ് അതിൻ്റെ അന്വേഷണം നടത്തി ഒരു നല്ല ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലുള്ള അവാർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹിയിൽ വിളിച്ച് കൊടുക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുമോദനങ്ങളും ചേച്ചിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള ധാരാളം അവാർഡുകൾ ചേച്ചിക്ക് ലഭിച്ചു. അതിനിയും നല്ല നല്ല അവാർഡുകളും പ്രവർത്തനങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ ചെയർമാനും യോഗത്തിൻ്റെ അധ്യക്ഷനുമായ പ്രിയപ്പെട്ട കെ ഡി അച്ഛൻ, നമ്മുടെ മാസിൻ്റെ ജനറൽ സെക്രട്ടറിയായ രാജു സാർ, മാസിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറായ ആൻഡ്രൂ സാർ, പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ ഇങ്ങനെയൊരു ക്രമീകരണം ചെയ്യുമെന്നുള്ളത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ഒരു ക്രമീകരണം ചെയ്തു. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹവും സഹകരണം കൊണ്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ടും അറിയാം. എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എത്ര പേർ ഏതെല്ലാം രീതിയിൽ അംഗീകരിക്കും എന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് എനിക്കില്ല. എങ്കിലും സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയ നന്മയെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ ധന്യയായി എന്നുള്ളൊരു ചിന്തയോടെ ഞാൻ അങ്ങനെയാണ് ഓരോ രംഗത്തോട്ടും ഇറങ്ങി വരുന്നത്. ഞാൻ ആദ്യമായി ഈ ദേശത്ത് വരുന്നത് മുൻപ് സാറ് പറഞ്ഞതുപോലെ ഒരു വ്യാജമദ്യത്തിന് എതിരായിട്ട് ഒരു ശവപ്പെട്ടിയിൽ കിടന്നുള്ള സമരമായിരുന്നു. അതായിരുന്നു തുടക്കം. അത് കഞ്ഞിക്കുഴിയിലെ ആക്ഷൻ കൗൺസിൽ ഇവിടെ നടത്തിയപ്പോൾ ആ കൂടെ എന്നെ ഉൾപ്പെടുത്തി ഞാനും ആ കൂട്ടത്തിൽ കൂടി. അതിനുശേഷം ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി, ആദിവാസി സമൂഹത്തിന് വേണ്ടിയാണ് പിന്നെ ചെയ്തത്. അത് നമുക്കൊക്കെ വീ ആദിവാസികൾക്കൊക്കെ വീട് കിട്ടുമ്പോൾ അത് സ്വന്തം കയ്യിൽ അതിൻ്റെ ഉപഭോക്താവിന് കൊടുക്കാതെ ഇടനിലക്കാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്ന ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. അത് മാറ്റിത്തരാൻ പറഞ്ഞ് അതിനുവേണ്ടി ഞാൻ സമരം ചെയ്തു. അത് പൂർണ്ണമായും വിജയിച്ചു. എൻ്റെ കൂടെ ഞാൻ തന്നെയല്ല, മൂന്നാല് പേരൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം എസ് ടിക്കാർ കിട്ടിക്കൊണ്ടിരുന്ന അരി, ആ അരി കിട്ടാതെ പൂർണ്ണമായും നിലച്ചപ്പോൾ സമരത്തിന് നേതൃത്വം കൊണ്ട് കൊടുത്ത് മുന്നേ ഇറങ്ങി. കുറേ ജനങ്ങളുണ്ടായിരുന്നു കൂടെ. പക്ഷേ ഞങ്ങൾ മുപ്പത്തഞ്ച് പേര് അതിന് അറസ്റ്റ് വരികയും അഞ്ച് വർഷം അതിനുവേണ്ടി കേസ് കളിച്ച് നടക്കുകയും ചെയ്യേണ്ടി വന്നു. അപ്പോഴും നമ്മുടെ മാസ് എന്ന് പറഞ്ഞ സംഘടനയൊക്കെ സഹായിച്ച് കുറേ പൈസയൊക്കെ കെട്ടിവെച്ച് ഞങ്ങൾ അതിൽ നിന്ന് ജയിച്ചു പോന്നു. അതിനുശേഷം തള്ളക്കാനത്ത് പ്രവർത്തിക്കുന്ന ഫീൽഡ് ഹോസ്പിറ്റൽ, അത് ഒ പി മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ അത് I P വേണമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇരുപത്തൊന്ന് പെണ്ണുങ്ങൾ, ഇരുപത്തൊന്ന് എൻ്റെ കൂട്ടുകാരും കൂടെ കൂടി ഞങ്ങളത് അതിനുവേണ്ടി സമരം ചെയ്ത് ഇന്ന് ഇരുപത് രോഗികളെ കിടത്താൻ പറ്റിയ സൗകര്യത്തിൽ ആശുപത്രി വിപുലീകരിക്കാനായിട്ട് ഞങ്ങളെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നേടിയെടുത്തു കഴിയുമ്പോൾ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയക്കാരാണ് മുന്നേ കയറി അവരുടെ എന്നും പറിച്ച് അവർ ചെയ്യുന്നത്. അതുപോലെ ഇങ്ങനെ പലവിധമായ കാര്യങ്ങളും നാട്ടിൽ നന്മയെന്ന് തോന്നുന്നത് മറ്റുള്ളവർ നോക്കുമ്പോൾ ഇങ്ങനെ തൊഴിലില്ലാതെ തെക്കോട്ടും വടക്കോട്ടും നടന്നിട്ട് എന്നാ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അനേകർക്ക് അത് ഗുണമായി തീർന്നു എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെയും ഒടുവിലായി ചെയ്ത് നമുക്ക് ചാരിറ്റി വർക്കുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലത്ത് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ അത് ആലപ്പുഴ എടപ്പോണാണ് എങ്കിൽ പോലും അതിൻ്റെ കീഴിൽ നിന്ന് ഇവിടെ കഞ്ഞിക്കുഴിയിൽ അതിൻ്റെ ജില്ലാ ഓഫീസ് വെച്ചുകൊണ്ട്, ഇടുക്കി ജില്ലാ ഓഫീസ് വെച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം നടത്തി അനേകം അനാഥർക്ക്, ഈ നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് അരി സാധനങ്ങളും മറ്റുമായിട്ട് എത്തിച്ചു കൊടുക്കാനും മരുന്നുകളൊക്കെ എത്തിച്ചു കൊടുക്കാനും ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകർക്കും കഴിഞ്ഞു. കൂടാതെ ഈ നാട്ടിൽ നിന്ന് രണ്ട് പേരെ അനാഥരെ, ഒരാളെ കീരിത്തോട്ടിൽ നിന്നും ഒരാളെ മൂലമറ്റത്തു നിന്നും കൂടെ അനാഥാലയത്തിലാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അവാർഡുകൾ കിട്ടുന്നത്. ആദ്യമായിട്ട് ഞാൻ മാസിലും കൂടെ വർക്ക് ചെയ്തുകൊണ്ട്, ആദിവാസി മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പല സ്ഥലങ്ങളിലും പലർക്കും നീതി കിട്ടാത്തതിന് പാലാ village office, Konnathady village office, Kanjikuzhi village office, ഇങ്ങനെ പല വില്ലേജ് ഓഫീസുകളിലും സമരങ്ങൾ നടത്തി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ആൻഡ്രൂ സാറിന് അറിയാം, നമ്മളൊരു മരണം നടന്നപ്പോൾ ആതിര കൊലക്കേസ് എറണാകുളം കളക്ടറേറ്റ് പടിക്കൽ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്.
അതുപോലെ ജാനു കേരളത്തിൽ വന്നപ്പം ജാനുവിൻ്റെ കൂടെ ഈ കേരളം മുഴുവൻ സന്ദർശിച്ച് തിരുവനന്തപുരത്ത് ചെന്ന് സഭാ എന്ന യോഗത്തിൽ കൂടെ സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ മടങ്ങി വന്നത്. പിന്നെ ചിന്നക്കനാലിലെ ഭൂമി സമരം, പെരിഞ്ഞാൻകൂട്ടി സമരം, ഈ സമരങ്ങളിലെല്ലാം ജനങ്ങളോടൊപ്പം സഹകരിച്ച് അവർക്ക് വേണ്ടി സംസാരിക്കുകയും സർക്കാരിനോട് സംസാരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളിലെ ഭാരതീയ ലളിത സാംസ്കാരിക വേദിയുടെ ഒരു അംബേദ്കർ അവാർഡ് എനിക്ക് ആദ്യമായി കിട്ടുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ അവാർഡാണ് അംബേദ്കർ അവാർഡ് നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്. അതിനുശേഷം ആ വർഷം തന്നെ ഈ ചാരിറ്റി വർക്കിന് വേണ്ടി ചെന്നൈ മദർ തെരേസ വെൽഫെയർ അസോസിയേഷൻ്റെ മദർ തെരേസ അവാർഡും എനിക്ക് കിട്ടുകയുണ്ടായി. ആ അതാണ് അതൊക്കെയാണ് ഞാൻ കൂടുതലും ഇതിന് ഇതായിട്ട് കാണിക്കുന്നത്. മദർ തെരേസ അവാർഡ് പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഒരു ഇതാണ്. ഇത് ആരും പറയുന്ന പോലെ ഇത് രാഷ്ട്രീയക്കാരോ അല്ലെ മറ്റാര് റെക്കമെൻഡ് ചെയ്താലും പെട്ടെന്ന് അങ്ങനെ കിട്ടുന്നൊരു സംഭവമല്ല. അതുപോലെ മൂൺ ഇന്ത്യ, അത് കോഴിക്കോട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വലിയൊരു സംഘടനയാണ്. ആ സംഘടനയുടെ അവാർഡും എനിക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ലളിത ദളിത് സാഹിത്യ അക്കാദമിയുടെ മൂന്നാർ യൂണിറ്റിൻ്റെ ഒരു കേരളത്തിലെ അന്ന് നമ്മുടെ M M Mani M L A ആയിരുന്നപ്പോഴായിരുന്നു അവരൊക്കെ കൂടി അങ്ങനെ തന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന അവാർഡുകളെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കിട്ടിയതാണ്. അതുകൂടാതെ നമുക്കിത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന് അനുമോദനം നൽകിക്കൊണ്ട് നമ്മുടെ ഈസ്റ്റ് കേരള ഡയോസിസിൽ നിന്ന് എന്നാ നമുക്ക് കിട്ടിയതാണ് ഈ ഇത്. അങ്ങനെ ഇത്രയും കാലഘട്ടം കൊണ്ട് കുറേ അവാർഡുകൾ നേടാൻ പറ്റി. പക്ഷേ സമൂഹത്തിൽ നീ ഇതുകൊണ്ട് വീട്ടിൽ വെച്ചിട്ട് എന്ത് നമുക്ക് നേടാൻ കഴിയുമെന്ന് ചോദിക്കുന്നവരുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളാണേലും എന്ത് പറഞ്ഞു, അമ്മച്ചി ഈ പൊതുപ്രവർത്തനം കൊണ്ട് നമ്മുടെ സ്വന്തം വീട് പോലും പണി തീർക്കാൻ അമ്മച്ചിക്ക് പറ്റിയിട്ടില്ല, വീട്ടിൽ നിന്ന് അങ്ങോട്ട് ചിലവാക്കാനല്ലേ പറ്റിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇതൊക്കെ ഇനി നിർത്തണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. എങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ട് സാരമില്ല നമ്മൾ സഹായിക്കാം എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്നത് മനസ്സിന് ഭയങ്കര സന്തോഷവും സംതൃപ്തിയും ഉണ്ട്. അതുപോലെ തന്നെ മറ്റനേകം കേസുകൾ സാറൊക്കെ ഇരുന്നപ്പോൾ അറിയാം, സ്റ്റേഷനിൽ പോയി പലരുടെയും കേസുകൾ തീർക്കാൻ ഞാൻ പോയിട്ടുണ്ട്. അന്നെല്ലാം പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായും വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉറപ്പോടെ പറയാൻ പറ്റും. അത് പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ എന്നുള്ള ദരിദ്രം. എന്ത് പ്രശ്നം വന്നാലും ധീരമായി നേരിടാനുള്ള ഒരു മനസ്സോടെ പോയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സാധിച്ചത്. എൻ്റെ കൂടെ കുറച്ച് പേര് സഹായിച്ചവരുണ്ട്, എൻ്റെ കൂടെ സഹകരിച്ച് പോകുന്നവരുണ്ട്. മെസ്സീന ജോൺസൺ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്, കത്തിപ്പാടിൽ ലിസി ചേച്ചി എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്, ചിട്ടിയിലെ ലിസി മോസസ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ സ്നേഹത്തോടെ സഹകരിച്ച കീപ്പാലക്കാട്ട് മേരി ചേച്ചി, തള്ളക്കാനത്തൊരു I T I വന്നെങ്കിൽ മേരി ചേച്ചി ഞാനും കൂടെ നിവേദനം അയച്ചതിൻ്റെ പേരിലാണ് നമുക്കങ്ങനെ കിട്ടിയിട്ടുള്ളത്. ഇപ്പം തന്നെ ചിലരുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും ഞാൻ നമുക്ക് ഇടുക്കിയിൽ കാർഡിയോളജി വിഭാഗം ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് വേണമെന്നും തള്ളക്കാനത്തെ ആശുപത്രിയിൽ ഫുൾ ടൈം ഒരു ഡോക്ടറെങ്കിലും വേണമെന്നും പറഞ്ഞ് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അത് എൻ്റെ നേട്ടത്തിന് വേണ്ടിയല്ല, എന്നോടുകൂടെ സഹകരിച്ച എല്ലാവർക്കും ഞാനതുകൊണ്ട് നന്ദി പറയും. തുടർന്നും എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ, കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു, കഴിഞ്ഞാൽ എല്ലാവരെയും സഹായവും സപ്പോർട്ടും ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ജില്ലാ ചെയർമാൻ അച്ഛൻ, സ്നേഹമുള്ള രാജു സാറ്, ബഹുമാനപ്പെട്ട ആൻഡ്രു സാറ്, ഹംസ സാറ്, ഇന്ന് പെട്ടെന്ന് ആണെങ്കിലും നിങ്ങളെല്ലാവരും ആലോചിച്ച് എന്നെ അനുമോദിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു യോഗം ഇവിടെ വിളിച്ചു കൂട്ടുകയും എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും എല്ലാം ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു.